നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവാൻ നിങ്ങൾക്കായി വളരെ പെട്ടെന്ന് ഒരു അനുഗ്രഹം നൽകാൻ ആഗ്രഹിക്കുന്നു. ആ അനുഗ്രഹം എന്താണ് എന്നാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ പറയുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ട് മാച്ചായിട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഭഗവാൻ ഇന്ന് നൽകുന്ന സന്ദേശം എന്താണെന്നുള്ളത് പൂർണ്ണമായും നിങ്ങൾ അറിയുക. നിങ്ങളുടെ മനസ്സ് ഈ സമയത്ത് വളരെയധികം ദുഃഖത്തിലാണ്. നിങ്ങൾ എന്തോ കാര്യത്തെക്കുറിച്ചോർത്ത് വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങളെക്കുറിച്ചോർത്ത് ചിന്തിച്ചു കൂട്ടുകയാണ് നിങ്ങളിപ്പോൾ. ഭഗവാൻ ഇവിടെ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ ഭയപ്പെടുന്നത് എന്താണെങ്കിലും അത് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കില്ല എന്നാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ കൃത്യമായ തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് ദോഷമായി ബാധിക്കുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. നിങ്ങളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന നിരവധി കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി നിങ്ങൾക്കുണ്ടായ നഷ്ടം നികത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നോർത്ത് ഇപ്പോൾ വളരെ വിഷമത്തിലാണ് നിങ്ങളുടെ മനസ്സ്. അതിനായി പല വഴികളും നിങ്ങൾ തേടുന്നുണ്ട്. എന്നാൽ സാമ്പത്തികമായ ചില നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു വ്യക്തി മൂലം വളരെയധികം വിഷമം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും അവരുടെ ഓർമ്മകൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. അവർ ഒരു കാലത്ത് നിങ്ങൾക്കെല്ലാമായിരുന്നു. പക്ഷേ ചില തെറ്റിദ്ധാരണയുടെ പേരിൽ നിങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപക്ഷെ അവർ നിങ്ങളുടെ ജീവിത പങ്കാളിയാവാം, അതുമല്ലെങ്കിൽ അടുത്ത സുഹൃത്താവാം, അതല്ല എങ്കിൽ കുടുംബത്തിലുള്ള മറ്റാരെങ്കിലും ആവാം. അത്തരത്തിൽ ഒരു വ്യക്തി മൂലം മനസ്സ് അസ്വസ്ഥമായിരിക്കുന്ന ആ വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട സമയം അവർക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെച്ചു. ജീവിതകാലം മുഴുവൻ അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. എന്നാൽ യാതൊരു പരിഗണനയും നൽകാതെ പെട്ടെന്നൊരു ദിവസം അവർ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ അവർ മടങ്ങി വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ തമ്മിൽ അകറ്റുന്ന തടസ്സങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇവിടെ നൽകുന്ന സന്ദേശം. ആ തടസ്സങ്ങൾ അത്ര പെട്ടെന്ന് നിങ്ങളെ വിട്ടു പോകില്ല, അത് നിങ്ങളിൽ നിന്ന് മാറില്ല. അതിന് വളരെ സമയമെടുക്കും എന്ന് തന്നെയാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉടനെ തന്നെ ശുഭകരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ വന്നെത്തും.
അതൊരു പക്ഷേ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു അല്പം മോചനം നൽകുന്നതാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു മാറ്റം വരണമെന്ന് എന്നും ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങളുടെ വളർച്ചയെ തടയാൻ നിങ്ങൾക്കെതിരെ നിരവധി പേർ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അവർക്ക് നിങ്ങളെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെയാണ്. ഭഗവാൻ നൽകുന്ന മറ്റൊരു സന്ദേശം എന്തെന്നാൽ, നിങ്ങളെ തകർക്കാൻ പല നല്ല വാക്കുകളും പറഞ്ഞ് പലരും നിങ്ങളുടെ അടുത്ത് കൂടാൻ സാധ്യതയുണ്ട്. അതിനാൽ അത്തരക്കാരെ ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതത്തിൽ അടുപ്പിക്കരുത് എന്നാണ്. അവർ പലതും പറഞ്ഞ് നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കും. എന്നാൽ അവരുടെ വാക്കുകൾ നിങ്ങൾ ഒരിക്കലും കേൾക്കരുത്. അവരോട് യാതൊരു അഭിപ്രായങ്ങളും ചോദിക്കരുത്. കാരണം നിങ്ങളെ തകർക്കാനുള്ള മറുപടികളായിരിക്കും അവർ നൽകുന്നത്. മറ്റുള്ളവരോട് ഒരു അഭിപ്രായവും ചോദിക്കാതെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. കാരണം എന്തെന്നാൽ നിങ്ങളുടെ ജീവിതം എന്തെന്ന് നിങ്ങൾക്ക് മാത്രമാണ് അറിയുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റാരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. അവർ പറയുന്ന കാര്യങ്ങൾ അവരുടേതായ കാഴ്ചപ്പാടിൽ പറയുന്നതായിരിക്കാം. അത് ഒരിക്കലും നിങ്ങൾക്ക് ശരിയായി വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റാരോടും ചോദിക്കാതെ സ്വന്തമായി വളരെ ആലോചിച്ച് എടുത്തു ചാടി തീരുമാനമെടുക്കാതെ ആലോചിച്ച് തീരുമാനമെടുക്കണം എന്നാണ് ഭഗവാൻ നൽകുന്ന മറ്റൊരു സന്ദേശം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സന്തോഷവും സമാധാനവും ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നെത്തുന്നതാണ്. നിങ്ങളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ മറ്റാരോടും തുറന്നു പറയാതിരിക്കുക. കാരണം എന്തെന്നാൽ അവർ അതുപയോഗിച്ച് നിങ്ങളുടെ പല പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്താൻ ശ്രമിക്കും. അപ്പോൾ അത്തരത്തിലൊരു സാധ്യതയും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ആരുടെ മുന്നിലും ഒരു തുറന്ന പുസ്തകമാകരുത്. അങ്ങനെയാണ് ഭഗവാൻ ഇവിടെ നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയാണ് വളരെയധികം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, ആ ഒരു കാര്യം ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്നതാണ്. ഇവിടെ നിങ്ങൾ ഒരുപാട് നാളായി ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ് കാണുന്നത്.
അത് ഒരുപക്ഷെ നല്ലൊരു ജോലിക്ക് വേണ്ടിയാകാം, അല്ലെങ്കിൽ നല്ലൊരു വിവാഹത്തിന് വേണ്ടിയാകാം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്ത് കാര്യമാണെങ്കിലും അതെല്ലാം നിങ്ങളിലെത്താനുള്ള സമയം വളരെ അടുത്തു വരുന്നു എന്ന് തന്നെയാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടി തന്നെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ വളരെയധികം ഉത്കണ്ഠപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകണം, അതുപോലെ തന്നെ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്കെതിരായി വരുമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വളരെയധികം ഉത്കണ്ഠപ്പെടുന്നുണ്ട്. എന്നാൽ നിങ്ങളൊന്നോർക്കുക, നിങ്ങളെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. ഭഗവാൻ എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ജീവിതത്തിൽ തുടർച്ചയായി പരാജയങ്ങൾ സംഭവിക്കുന്നു എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും തളരേണ്ടതില്ല എന്ന് തന്നെയാണ് ഇവിടെ നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു നല്ലത് വന്നു ചേരുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേര് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അത്തരം ആളുകളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറി നിൽക്കുക. നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന വ്യക്തികളെ അടുത്ത് നിർത്തുക. നിങ്ങളുടെ മനസ്സിന് പലപ്പോഴും ആശ്വാസമേകുന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. വിജയത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇനി ആ ഒരു കാര്യങ്ങൾക്കിനി പൂർണ്ണഫലം കാണും എന്ന് തന്നെയാണ് ഇവിടെ നൽകുന്ന സന്ദേശം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.